ഹലോ, ഞാനിന്ന് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി ജ്യൂസാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പണ്ട് കാലങ്ങളിൽ സ്ഥിരം കഴിക്കുന്ന സാധനമാണിത്. ഞാറക്ക എന്ന് പറയും, ഞാവൽ എന്ന് പറയും. അതാണ് അത്. വെള്ളത്തിൽ ഞങ്ങൾ തലശ്ശേരിയിൽ നിന്ന് വാങ്ങിയതാണ്. കിലോന് മുന്നൂറ് രൂപയായിട്ട് തലശ്ശേരിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതാ നല്ലോണം വെള്ളത്തിൽ കഴുകിയെടുത്ത് ഒരു പാത്രത്തിലേക്കിടാം. ഈ ജ്യൂസ് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവരും കാണുന്ന എല്ലാവരും പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നല്ല വലിയ ഞാവൽ പഴം തന്നെയാണ്, നല്ല മധുരമുണ്ട്. ഇതിനെ നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി, നടുക്കൊരു കുരുവുണ്ട്, അതിനെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് മുറിച്ചിടാം. ഇതേപോലെ ഞാനെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അതിലേക്ക് കുറച്ച് പാല്, ആദ്യം കുറച്ച് പാലൊഴിച്ച് അതിലേക്ക് കുറച്ച് പഞ്ചസാര, നല്ല മധുരമുള്ള ഞാവൽപ്പഴമായതുകൊണ്ട് കുറച്ച് പഞ്ചസാര മതി. ഞാൻ കുറച്ച് പഞ്ചസാര മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിനെ ഒന്ന് അടിച്ചിട്ട് വരാം, നല്ല പോലെ അടിച്ചിട്ട് വരാം. ഇപ്പം ഞാൻ അടിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടെ പാലൊഴിക്കട്ടെ. നല്ല കളറുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതേപോലെ ജ്യൂസ് അടിച്ച് കുടിച്ച് നോക്കണം. പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും. ഇതാ അടിപൊളി ജ്യൂസാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. Okay, bye. വലിയ ഞാറക്കയത് കണ്ടിട്ട് തിന്ന് തന്നെ ഒരുപാട് ഞങ്ങൾ കഴിച്ചു, ജ്യൂസ് അടിക്കാതെ തന്നെ കഴിച്ചു. അതിന് ശേഷമാണ് ഞങ്ങൾ ജ്യൂസ് അടിച്ചത്. അപ്പം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കണം.